2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് LDFൻ്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം LDF വരും എല്ലാം ശരിയാവും എന്നായിരുന്നു. എന്നാൽ ഇതിപ്പോൾ 8 വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു. ഒന്നും ശരിയാക്കിയില്ല എന്ന് മാത്രമല്ല, ശരിയായി കിടന്നതുപോലും തൊലച്ചടുക്കി വെച്ചിട്ടുണ്ട് പിണറായി സർക്കാർ. ഇന്നിപ്പോൾ അവർ ഒരു പുതിയ മുദ്രാവാക്യം കൊണ്ട് വരാൻ പോവുകയാണ്. ഇന്നിപ്പോൾ പെൻഷൻ പോലും കിട്ടാതെ ആളുകൾ 3-4 മാസമൊക്കെ കഴിയുമ്പോൾ 1-2 മാസത്തെ പെൻഷനൊക്കെയാണ് കിട്ടുന്നത്. അത് തന്നെ ഒരുപാട് കുടിശ്ശികയായിരിക്കുകയാണ്. അത് തന്നെ ഇപ്പോൾ ഒരു വാർത്ത പോലും അല്ലാതായി മാറിയിരിക്കും. കാര്യം എത്രയെന്ന് പറഞ്ഞാൽ ഒരു സർക്കാരിൻ്റെ മുന്നിൽ പെൻഷൻ കിട്ടേണ്ടത്, യാചിക്കേണ്ടത്. അതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത കഷ്ടത്തിലാണ് അവരുടെ അവസ്ഥ. ആ സമയത്ത് ഇതാ മെസ്സി വരും എല്ലാവരുടെയും പെൻഷൻ തരും എന്ന പുതിയൊരു മുദ്രാവാക്യം ഇറക്കാനുള്ള പരിപാടിയാണ് എന്ന് തോന്നുന്നു. മെസ്സിയുടെ അർജന്റീന ടീമിനെ ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിക്കാനുള്ള പരിപാടിയാണ്. അർജന്റീന ഇവിടെ 2 മാച്ചാണ് കളിക്കുന്നത്. അത് രണ്ടും സൗഹൃദ മാച്ചായിരിക്കും. സൗഹൃദ മാച്ചാണ്. ആ അർജന്റീന സമ്മതിച്ചിട്ടുണ്ട്. അവർക്ക് തന്നെ 32 കോടി രൂപയാണ് അവർക്ക് കൊടുക്കേണ്ടത്. അങ്ങോട്ട് 32 കോടി രൂപ കൊടുത്തിട്ടാണ് കളിപ്പിക്കേണ്ടത്. മൊത്തം ചെലവ് ഏതാണ്ട് 100 കോടിക്ക് മുകളിൽ വരും എന്നാണ് പറയുന്നത്. സൗഹൃദ മാച്ചായതിനാൽ ഇവർക്ക് എതിര് മത്സരിക്കുന്ന ഏത് രാജ്യമാണോ അല്ലെങ്കിൽ ഏത് ടീമാണോ അതനുസരിച്ചിരിക്കും നമുക്ക് കിട്ടേണ്ടുന്ന ടെലിവിഷൻ റൈറ്റും മറ്റ് ടിക്കറ്റും മറ്റുമൊക്കെ. ഏതെങ്കിലും ചെറിയ രാജ്യമാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ വലിയ ലാഭകരമാവാൻ സാധ്യതയില്ല. ഇവർ പറയുന്നത് ഫുട്ബോളിനെ ഉണർത്താൻ വേണ്ടിയിട്ടാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും LDF സർക്കാർ നടത്തുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉടായ്പ കാണും എന്ന കാര്യം ഉറപ്പാണ്. കാരണം അവർ തൊട്ട എല്ലാ കാര്യവും ഉടായ്പിൽ മാത്രമേ അവസാനിച്ചിട്ടുള്ളൂ. നമുക്കറിയാം, നവകേരള ബസ് എന്ന് പറഞ്ഞ ഒരു ബസ് 1 കോടിക്ക് മുകളിലാണ് അതിൻ്റെ വില. സാധാരണ രീതിയിൽ ഒരു പാട്ട ബസ്, ഒരു പുതിയ ബസ്, കുറഞ്ഞ ബസ് വാങ്ങിയാൽ തന്നെ മിനിമം 5 വർഷം അത് ഒരു കുഴപ്പമില്ല, അത് ഓടും. അതിനുശേഷമേ അത് കട്ടപ്പുറത്ത് അല്ലെങ്കിൽ അതിന് പണി വരത്തുള്ളൂ. ഇത് മാസങ്ങൾക്കുള്ളിൽ തന്നെ കട്ടപ്പുറത്ത് കയറിയ ബസ്സാണ്. അതിപ്പോൾ എവിടെയെന്ന് പോലും ആർക്കും അറിയില്ല. അപ്പോൾ തൊട്ടതെല്ലാം ഖജനാവിൻ്റെ പണം നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഒരു ടീമാണ് ഇപ്പോൾ മെസ്സിനെയും ടീമിനെയും ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. എന്തുടായ്പാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് കണ്ടു തന്നെ അറിയണം. ഇനി ഏതെങ്കിലും BJP സർക്കാരോ അല്ലെങ്കിൽ പോട്ടെ കോൺഗ്രസ് സർക്കാരുകളോ ആണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇവർ തന്നെ ചോദിച്ചേനെ പട്ടിണി മാറുമോ എന്ന് ചോദിച്ചേനെ. മെസ്സിക്കൊക്കെ 32 കോടി കൊടുത്ത് ഇവിടെ കൊണ്ട് കളിപ്പിച്ചാൽ ഈ നാട്ടുകാരുടെ പട്ടിണി മാറുമോ എന്ന് ചോദിക്കും. അവരാണിത് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ തിരിച്ചങ്ങനെ ചോദിക്കാൻ പാടില്ല. അവരെന്ത് ചെയ്യുന്നു, എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന് അവർക്ക് മാത്രമേ അറിയൂ. എന്തായാലും ജനങ്ങൾക്ക് ഗുണമുണ്ടാകാൻ പോകുന്ന കാര്യമല്ല. മെസ്സിയും ടീമും കാശും മേടിച്ചിട്ട് ഇവിടെ വന്ന് കളിച്ചിട്ട് പോകും. അഥവാ ഇവർ ഇതെല്ലാം റെഡിയാക്കി വെച്ചാൽ അവർ കളിച്ചിട്ട് പോകും. അവർക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല. അവർ വന്ന് കളിച്ചിട്ട് പോയതുകൊണ്ട് കേരളത്തിലെ ഫുട്ബോൾ അങ്ങ് ഇൻ്റർനാഷണൽ ലെവലാവാനും പോണില്ല. അതിനു വേണ്ടത് അടിസ്ഥാന സൗകര്യങ്ങൾ അവർക്ക് ഇവിടെ ഒരുക്കി കൊടുക്കുകയും അങ്ങനെ അവരെ പടിപടിയായിട്ട് ഉയർത്തിക്കൊണ്ട് വരികയാണ്. അല്ലാതെ മെസ്സിയെ കൊണ്ട് കളിപ്പിച്ചുകൊണ്ടോ നെയ്മറെ കൊണ്ട് കളിപ്പിച്ചുകൊണ്ടോ ഒന്നും ഇവിടുത്തെ ഫുട്ബോളോ ഇന്ത്യൻ ഫുട്ബോളോ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും പണം അടിച്ചു മാറ്റാനുള്ള എന്തോ ഉടായ്പ പരിപാടി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമുക്ക് ഈ അടുത്ത കാലത്ത് നടന്ന മറ്റൊരു സംഭവത്തിലൂടെ പോകാം. അത് സീ പ്ലെയിൻ എന്ന് പറഞ്ഞൊരു സംഭവം അവർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഉദ്ഘാടനം ചെയ്ത് വലിയ മാമാങ്കമായി മുഹമ്മദ് റിയാസും ടീമും ഒക്കെ അതിനകത്തൂടെ യാത്ര ചെയ്തു. എന്നിട്ട് സോഷ്യൽ മീഡിയ പോസ്റ്റ് മറ്റും 2013 ഉമ്മൻചാണ്ടി ഇരുന്ന സമയത്ത് ഇതേ സംഗതി തന്നെ അവർ ആ സർക്കാർ കൊല്ലത്ത് അത് നടപ്പിലാക്കിയപ്പോൾ മീനിൻ്റെ നട്ടലൊടിയും, അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ പിടിക്കാൻ പറ്റത്തില്ല, അങ്ങനെ നൂറുകൂട്ടം കാരണങ്ങൾ പറഞ്ഞ് സമരം നടത്തി അത് മുടക്കിയവരാണ്. ഇപ്പോൾ എന്തേ പുഴയിലെയും അല്ലെങ്കിൽ കായലിലെയും മീനൊക്കെ ചത്തുപോയോ? അതോ മീനിൻ്റെയൊക്കെ നട്ടലൊടിയാത്ത പരുവത്തിൽ ഇവർ ശരിയാക്കി വെച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇപ്പോൾ അത് ശരിയും അന്നത് തെറ്റുമായത് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവരുടെ കാര്യമെല്ലാം ഇങ്ങനെയാണ്, പറയുന്നതൊന്ന് ചെയ്യുന്നത് മറ്റൊന്നും അതിനാൽ തീർച്ചയായിട്ടും ഈ അർജന്റീന ടീമിനെ മെസ്സിനെയൊക്കെ ഇവിടെ കൊണ്ടുവരുന്നതും ഇവിടുത്തെ ഫുട്ബോളിനെ അങ്ങ് രക്ഷിച്ചു കളയാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയൊന്നുമല്ല എന്ന കാര്യം വ്യക്തമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. വയനാട് വലിയൊരു ദുരന്തം നടന്നാണ്. അതിനുശേഷം ആ ദുരന്തത്തിൻ്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ കോടികൾ നൽകിയതാണ്. ഏതാണ്ട് 600-ന് മുകളിൽ കോടി അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. മുൻപുണ്ടായിരുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ ബാലൻസ് ആയിട്ടുള്ള കോടികൾ എല്ലാം കൂടി ചേർന്ന് പോരെങ്കിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ കൊടുത്ത് തന്നെ ഏതാണ്ട് 80 കോടിയുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു 1000 1500 കോടിയോളം സർക്കാരിൻ്റെ കയ്യിലിരുന്നിട്ടും അതിൽ നിന്നൊരു ചില്ലി പൈസ പോലും അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ടൗൺഷിപ്പിന് വേണ്ടിയിട്ടോ ഒന്നും ചെലവഴിക്കാത്ത ആളാണ്. ഇതുവരെ ഒരു മാർഗ്ഗരേഖ പോലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്ലാൻ പോലും അവർ പൂർത്തീകരിക്കുകയോ അതിൻ്റെ റിപ്പോർട്ടൊന്നും കേന്ദ്ര സർക്കാരിന് കൊടുക്കുകയോ പോലും ചെയ്യാത്ത ഒരു സർക്കാരാണ് ഇവിടെ അർജന്റീനയും മെസ്സിനെയും കൊണ്ടുവന്നിട്ട് ഫുട്ബോളിനെ ഉദ്ധരിപ്പിക്കാൻ വേണ്ടി ഈ പരിപാടി ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു ഉടായിപ്പ് പരിപാടിയാണ്. അല്ലാതെ മെസ്സി വരും എല്ലാവർക്കും പെൻഷൻ തരും എന്നുള്ള പദ്ധതിയൊന്നുമല്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു.